നിറം നോക്കിയിട്ട് ഇന്ന ജാതിയാണ് എന്ന് പറയുന്ന കേരളത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോഴാണ് ജാതിവാലും കൊണ്ട് നടക്കുന്ന ചില ആളുകൾ വേടനാണ് ജാതിയുണ്ടാക്കിയതെന്ന് പറയുന്നത്. കേരളത്തിൽ ആദ്യമായാണല്ലോ ഒരാൾ കഞ്ചാവ് വലിക്കുന്നത്. വേടനെ വിമർശിക്കുന്നവർ വിമർശിച്ചുകൊണ്ടിരിക്കട്ടെ. അവർക്കുള്ള മറുപടി കൊടുക്കാൻ മറുവശം വേടനെ സ്നേഹിക്കുന്ന ദശലക്ഷം പേരുണ്ട്. വില്ലുവണ്ടി സവർണ തമ്പ്രാക്കന്മാരുടെ നെഞ്ചിലൂടെയാണ് അയ്യൻകാളി ഓടിച്ചതെങ്കിൽ വേടന്റെ വാക്കുകൾ അഗ്നിയായി പടരുകയാണ്. വേടൻ തീക്ക് ഒരു പോറലും ഏറ്റിട്ടില്ല. ഇനി ഏൽക്കുകയുമില്ല. കഴിഞ്ഞുപോയ കാര്യങ്ങൾ പറഞ്ഞ് അപമാനിച്ച് തളർത്താൻ ശ്രമിച്ചാലും ഏൽക്കുകയുമില്ല. കത്തിപ്പടർന്ന് ആർജവത്തോടെ മുന്നേറിക്കൊണ്ടേയിരിക്കും. സ്നേഹം നിറഞ്ഞ പ്രേക്ഷക ലക്ഷങ്ങൾ കൂടെയുള്ളിടത്തോളം കാലം സപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കും.